ഇപ്പോൾ വരുന്ന ഒരു സംഘർഷ വാർത്തയിലേക്കാണ്. കോട്ടയത്തെ C M S കോളേജിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു അക്രമം. ആ, പുറത്തുനിന്നുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകർ കോളേജിനുള്ളിൽ കയറി പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആ, ഇപ്പോഴും സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക്. ഷിനോജിന്റെ വിവരങ്ങളുമായി ഷിനോജ്. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ക്യാമ്പസിനുള്ളിൽ കയറേണ്ട ഒരു ആ, ആവശ്യം എന്താണ്? പോലീസ് എന്താണ് നടപടിയെടുത്തത്? എന്തായിരുന്നു സംഘർഷത്തിന്റെ തുടക്കം? ഷിനോജ്, ഷിനോജ് കേൾക്കാമോ? ഷിനോജ്, എന്താണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലേക്ക് കയറാൻ കാരണം? ഇപ്പോൾ കെ എസ് യുവിനെ പിന്തുണയ്ക്കുന്ന മാനേജ്മെന്റ് തുലയട്ടെ എന്നൊക്കെയാണ് മുദ്രാവാക്യം കേൾക്കുന്നത്. എന്താണ് അവിടുത്തെ ഇഷ്യൂ?
പക്ഷേ കോട്ടയം C M S കോളേജിൽ ഇന്നാണ് തെരഞ്ഞെടുപ്പ്. പ്രസിഡൻഷ്യൽ രീതിയിലുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. രാവിലെ ഇത്തരത്തിൽ ഈ ക്ലാസ്സിലെ റെപ്പ്, അവരുടെ ക്ലാസ് റെപ്പുമാരുടെ തെരഞ്ഞെടുപ്പാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. ഉച്ചയ്ക്ക് ശേഷം, അതായത് വൈകിട്ട് നാല് മണിക്കാണ് ഇത്തരത്തിൽ ബാക്കി ഉള്ള രീതിയിലുള്ള, അതായത് പാനൽ തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. ആദ്യഘട്ടത്തിൽ ഈ ക്ലാസ്സിലെ റെപ്പുമാരുടെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു നേരിയ രീതിയിലുള്ള മുൻതൂക്കം കെ എസ് യുവിന് ഉണ്ടായി. അതായത് ആകെ മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം അത്തരത്തിലൊരു മുൻതൂക്കം കെ എസ് യുവിന് ഇത്തവണ സി എം എസ് കോളേജിൽ ഉണ്ടായി. ഇതിന്റെ ഭാഗമായി ഉണ്ടായ S F I K S യുമായി ഉണ്ടായ ഒരു തർക്കമാണ്. നാല് മണി മുതൽ തുടങ്ങിയ സംഘർഷമാണ്. തുടർന്ന് പുറത്തുനിന്നുള്ള ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ തന്നെ പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലേക്ക് ഇരച്ചു കയറി. അവർ ഇപ്പോഴും ഈ ക്യാമ്പസിനുള്ളിൽ തന്നെ ഉണ്ട്, നിലയുറപ്പിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലായി, പല അതായത് ക്യാമ്പസിന്റെ പലയിടങ്ങളിലായി ഇപ്പോഴും ഈ തർക്കവും ഈ ഈ സംഘർഷാവസ്ഥയും ഒക്കെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. പല കാര്യങ്ങളിൽ, അതായത് പല അതായത് ക്യാമ്പസിന്റെ മുൻപിലും അതുപോലെ തന്നെ ഈ വോട്ടെണ്ണൽ നടക്കുന്ന കേന്ദ്രത്തിന് സൈഡിലായും ഒക്കെ തന്നെ ഇപ്പോഴും ഇത്തരത്തിലുള്ള സംഘർഷാവസ്ഥ ഇപ്പോഴും തുടരുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അകത്ത്, അതായത് വോട്ടെണ്ണൽ കേന്ദ്രത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള ഈ പാനൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഏഴ് ഏഴര കൂടി അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ റിസൾട്ടിലേക്കൊക്കെ തന്നെ കടക്കാൻ കഴിയും. എന്തായാലും ഇപ്പോഴും ഈ പുറത്തുനിന്ന് എത്തിയ എസ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ തന്നെ.
ശരി. കോട്ടയം C M S കോളേജിലാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷമുണ്ടായത്. കെ എസ് യുവിന് നേരിയ മുൻതൂക്കം കിട്ടിയതിനെ തുടർന്ന് അത് സംഘർഷത്തിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ക്യാമ്പസിനുള്ളിലേക്ക് കയറുന്ന സാഹചര്യമുണ്ടായി. മാനേജ്മെന്റ് കെ എസ് യുവിനെ പിന്തുണയ്ക്കുന്നുവെന്ന ഒരു ആരോപണമാണ് അവിടുത്തെ പ്രവർത്തകരിൽ നിന്ന് ഉയർന്ന മുദ്രാവാക്യം.